ഇതാണ് അർജുൻ. അർജുൻ ഇന്നെന്തോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ട് അർജു അർജുൻ്റെ വണ്ടി എടുത്ത് നേരെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് അവൻ്റെ പ്രൊഡക്റ്റാണുള്ളത് സുഹൃത്തുക്കളെ. നമ്മൾ നേരെ ഇപ്പോൾ പോകാൻ പോകുന്നത് ഇതായിരുന്നു ഞാൻ പഠിച്ച പണ്ടത്തെ സ്കൂൾ കണ്ടോ. അപ്പോൾ ആ വഴിയിലൂടെയാണ് ഞങ്ങളിപ്പം പോയിക്കൊണ്ട് നിൽക്കുന്നത്. അർജുൻ്റെ ഇലക്ട്രിക്കൽ വണ്ടിയാണ്. ചാർജ് ഇനി എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാലോ. നാൽപ്പത്തി മൂന്ന് പെർസെൻറ്റേജ് ഉണ്ട് ഇനിയും. അതിന് അവിടെ എത്തുമ്പോഴത്തേക്ക് തീരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലിതാ ഒരു ആന കുടുസ് വരുന്നുണ്ട് സുഹൃത്തുക്കളെ, നോക്കൂ ഗായ്സ്. രണ്ട് പെൺകുട്ടികൾ പോയി, അർജുനെയാ നോക്കിയിരിക്കുന്നത്. അപ്പം എന്നെ കാണണ്ടേ നിങ്ങൾക്ക്? ഗായ്സ് നോക്കൂ ഗായ്സ്, ഞാനും അർജുന എങ്ങനെയാണ് പോയിക്കൊണ്ട് നിൽക്കുന്നത്. നല്ല വെയിലുണ്ട്, ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. അത് നിങ്ങൾ ഫോളോ ചെയ്യാൻ പാടില്ല സുഹൃത്തുക്കളെ. ഹെൽമെറ്റ് എന്തായാലും നിങ്ങൾ ഇടണം. ഓക്കെ ഗായ്സ്, ഈ ബാഗിലാണ് അർജുന്റെ പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ഇതുവരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞങ്ങളിതാ ഒരു ഗ്രാമപ്രദേശത്ത് കൂടെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാൻ പറ്റി തോന്നുമായിരിക്കും, പക്ഷെ ഗ്രാമമൊന്നുമല്ല. നമ്മൾ വടകരേൻ്റെ ടൗണിന്റെ തൊട്ട ബാക്ക് കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ റോഡ് ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരെന്തുകൊണ്ട് റോഡ് നന്നാക്കുന്നില്ല എന്ന് എനിക്കറിയില്ല. നോക്കൂ ഗൈസ്, എന്ത് നല്ല ഇതിലൂടെ പോകുമ്പോ ഇതിലൂടെ പോകുമ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അർജു എൻ്റെ ഗ്ലാസ് മനപ്പൂർവ്വം ഇട്ടിട്ടുണ്ട്. അത് ഇവര് നാളെ എൻ്റെ യൂട്യൂബ് ചാനൽ വരുന്നത് കൊണ്ട്. പക്ഷെ ഇവന്റെ പല വീഡിയോസും നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ട് ഇവനെ നാട്ടിൽ ഫേമസ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇവൻ എൻ്റെ കുടുംബക്കാർക്ക് മുഴുവൻ ഇവനറിയാം. ഓ ഗായ്സ്, പൊന്തി ഗായ്സ്, ഇങ്ങനെ പൊന്തി ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ അതാ നമ്മളിതാ നമ്മളിപ്പോ ഏകദേശം ഒരു പകുതി വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ആ ഷോപ്പിലേക്ക് പോകുന്നു, ഷോപ്പിൽ നിന്ന് സാധനം കൊടുക്കുന്നു. അപ്പൊ ഞാനും കാണുന്നു എന്താണ് ഇവന്റെ പുതിയ സംരംഭം എന്ന്. നമുക്ക് നോക്കണ്ടേ ഗൈസ്, ഇവന്റെ സംരംഭം. ആ ഈ ഒരു സംരംഭത്തിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. മുഖം കാണിക്കട
കണ്ണടിച്ചോടാ, വണ്ടി ഓടിക്കുന്നോണോ.
ഗൈസ്, ഇങ്ങനത്തെ കോപ്രായങ്ങളൊന്നും നിങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ കാണിക്കാൻ പാടുള്ളതല്ല. പിന്നെ എനിക്കിപ്പോ ഒരുപാട് ലീവുണ്ട്, വീണ് കഴിഞ്ഞാലും കിടക്കാൻ വീട്ടിൽ. നിങ്ങളാരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പൊ നമ്മള് നമ്മളെ ടാർഗറ്റ് ഫോളോ ചെയ്ത് പോകാൻ പോവാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്കൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണിച്ചത്. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടോളൂ സുഹൃത്തുക്കളെ. മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞിട്ടില്ലേ സുഹൃത്തുക്കളെ, ഇതാ ഒരു പാലം വരുന്നുണ്ട്. ഈ ഒരു പാലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അർജു?
ഇതാണ് വക്കീൽ പാലം.
ഇതാണ് വക്കീൽ പാലം. ഏതോ വക്കീലിന്റെ പാലമാണെന്നാണ് അർജു ഇപ്പൊ പറയുന്നത്. അതല്ല, വക്കീൽ പാലം എന്നാണ് ഈ പാല പാലത്തിന്റെ പേര്. ഗൈസ് നോക്കൂ ഗൈസ്, അവിടെ ആ ഭാഗത്താണ് പുഴയും കടലും ഒത്തുചേരുന്ന ഒരു സ്ഥലം. ഇപ്പൊ നമ്മൾ പോകുന്നത് കണ്ടോ, ആ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നു.
എനിക്ക് ആകാംക്ഷ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവന്റെ പ്രൊഡക്റ്റ്, എന്താണ് ഇവന്റെ സംരംഭം, ഇതെനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്നുള്ള ഒരു രീതിയിലാണ് ഞാനിപ്പോ നിന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ എടുക്കുന്ന രീതി കണ്ടിട്ട് പല ആൾക്കാരും പല രീതിയിലും എന്നെ നോക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. പക്ഷെ ഇത് എങ്ങനെ നമുക്കിപ്പോ നമുക്കിപ്പോ അവര് നോക്കിയാൽ നമുക്കെന്താ, നമുക്ക് നമ്മളെ കാര്യം നോക്കുക പോവാ, അതാണ് ജീവിതത്തിൽ ഏറ്റവും നല്ലത്. എല്ലാവരും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം കാര്യം നോക്കി പോവാ എന്നുള്ളതല്ല, എന്നാലും നമ്മളെ സന്തോഷങ്ങളെ ഫോളോ ചെയ്ത് പോവാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇല്ല ഇല്ല, നോക്കൂ ഗൈസ്, അർജുന്റെ കമ്പനിക്കാരുണ്ട്, അർജുന് നാണമാവുന്നുണ്ടെന്ന് പറഞ്ഞേ.
ഒഴിവാക്കണേ, കമ്പനിക്കാരുണ്ടടാ.
നോക്കൂ ഗൈസ്, ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചളി വാരിക്കോരി അറിയത്തില്ലല്ലോ.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ തികച്ചും നിങ്ങൾ ലൈക്ക് അടിക്കേണ്ടതാണ്, സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്, ഷെയർ ചെയ്യേണ്ടതാണ്, കമന്റ് കൂടി ചെയ്യേണ്ടതാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളിത് ഏരിയയിൽ എത്തിയിരിക്കുന്നുണ്ട്. നമ്മുടെ അർജുന്റെ പുതിയ പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. അതിന് നമ്മളിതാ ഓക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. പ്രൊഡക്റ്റ് എന്താ നമുക്കിപ്പോ കാണാം, ഏത് ഷോപ്പിലാണ് കൊടുക്കുന്നത് കൂടി നമുക്ക് കാണാം സുഹൃത്തുക്കളെ. എത്തി എത്തി ഓക്കെ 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 അർജുത അർജുന്റെ വണ്ടി ഇങ്ങനെ വളച്ചു. ഈ ഒരു ഷോപ്പിലേക്കാണ് കൊടുക്കുന്നത്. അവനെ ആട്ടി പറഞ്ഞയക്കോ എന്താ നമുക്ക് നോക്കാം. ആട്ടി പറഞ്ഞയക്കാൻ ചാൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അർജുന്റെ ഫേസ് കണ്ടിട്ടില്ലെങ്കിൽ നോക്കൂ ഗൈസ്, ഇതാണ് അർജുൻ. പുതിയ സംരംഭം തുടങ്ങിയ ഗൈസ് ഇതുവരെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ചാർ ഇപ്പൊ വെച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ ഈ ഒരു ചെറിയൊരു സംരംഭകനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇല്ല, അതൊന്നും പോയിട്ട് എടുക്കാം, അത് കുഴപ്പമില്ല.
കണ്ടോ? അപ്പൊ നമ്മള് അച്ചാർ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ മുപ്പത്തഞ്ചായിരം രൂപ എടുത്തോ.
അച്ചാറിന്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം സുഹൃത്തുക്കളെ. കണ്ടോ, ഇതാണ് മാംഗോ പിക്കിൾസ്. ഇനി ഇത് ലെമൺ എവിടെടാ? ലെമൺ ഉണ്ട്. പിന്നെ ഹേ ഗായ്സ്, അപ്പൊ അർജു ആ ഒരു ഷോപ്പിൽ അർജുന്റെ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. മിസ്കാൾ അച്ചാർ എന്നാണ് അച്ചാറിന്റെ പേര്. നമ്മുടെ അർജുൻ അർജുനെ കണ്ട് അർജുൻ ഇപ്പൊ നാണാണ് വീഡിയോയിൽ നിൽക്കാനൊക്കെ. പക്ഷെ ഞാൻ വിടില്ല,
നാണല്ല, നാട്ടുകാരെല്ലാം കൂടി എപ്പാ ചവിട്ടി കൂട്ടുമെന്ന് പറയാം.
Because എൻ്റെ എല്ലാ വീഡിയോയിലും അർജുൻ ഉണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അർജുൻ്റെ അച്ചാർ ആർക്കെങ്കിലും വേണമെങ്കിൽ ചോറിന് കൂട്ടാം, കള്ളു കുടിക്കുമ്പം കൂട്ടാം, പിന്നെ സൈഡായിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഒരു അച്ചാർ കൂട്ടാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു അച്ചാർ നിങ്ങൾക്ക് വേണമെങ്കിൽ അർജുനെ കോൺടാക്ട് ചെയ്താൽ മതി. അർജുൻ്റെ ഇൻസ്റ്റാഗ്രാം I D എന്ത് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ ബൈ. അപ്പോൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലേ? ഓക്കെ, ചേട്ടൻ സാറ്റിസ്ഫൈഡ് ആണ്. അർജുൻ ഇതാ അർജുൻ്റെ ഫസ്റ്റ് സംരംഭം സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ വണ്ടി എടുക്കുകയാണ്.
അർജി എത്ര എണ്ണം കൊടുത്ത് മൊത്തത്തില്?
നമ്മളൊരു ഇരുന്നൂറ് രൂപ കൊടുത്തു.
ഇനിയിപ്പോ ഞാൻ
ഇരുപതെണ്ണം.
ഇരുന്നൂറ്.
ഇരുന്നൂറ് കൊടുത്തോ?
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ കൂട്ടാണ്ട് ഇപ്പം പോകുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വണ്ടിയിൽ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ബായ് പറടാ, ബായ് പറടാ. ബൈ.